അപ്പോൾ നമ്മുടെ മോണ്ട്ര ഓട്ടോ എടുത്തിട്ട് ഒരു വർഷവും ഒരു മാസവും കഴിഞ്ഞു. ഇന്ന് നമ്മൾ മീറ്റർ സീൽ ചെയ്യിക്കാൻ വേണ്ടി പോവുകയാണ്. എല്ലാ വർഷവും നമ്മൾ മീറ്റർ സീൽ ചെയ്യിക്കണം. ഇപ്പോൾ ദാ നമ്മൾ സീല് ചെയ്യിക്കാനുള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട്. കാളാണ്ടിത്തായം എന്ന സ്ഥലമാണ്. കോഴിക്കോട് ജില്ലയിൽ മെഡിക്കൽ കോളേജിനടുത്താണ് ഈ സ്ഥലം. നാട്ടിൽ നിന്നും 24 കിലോമീറ്റർ ഓടിയാണ് ഞാനിവിടെ എത്തിയത്. അപ്പോൾ അതാ രാവിലെ 9 മണിയോടുകൂടി ഇവിടെ എത്തി. ക്യൂവിൽ ഇതാ ധാരാളം വണ്ടികൾ എത്തിയിട്ടുണ്ട്. നമുക്ക് മുൻപിലായിട്ട് തന്നെ നോക്കത്താ ദൂരത്തോളം വണ്ടികളുണ്ട്. ഇതാ വന്ന് നിർത്തി 10 മിനിറ്റ് കഴിഞ്ഞതും നമുക്ക് പിറകിലും ഇതാ ധാരാളം വണ്ടികൾ വന്ന് നിന്നു. 9:30 ആയപ്പോൾ ഒരു ബാച്ച് ഓട്ടോകൾ ഓട്ടത്തിനായി പോയിട്ടുണ്ട്. 30 ഓട്ടോകളാണ് പോയത്. ഇനി രണ്ടാമത്തെ ബാച്ചിൽ നമുക്കും കിട്ടും. അപ്പോൾ ഇതാ രണ്ടാമത്തെ ബാച്ച് ഓട്ടം തുടങ്ങി. നമ്മളിതാ ഓടുകയാണ്. 1.5 കിലോമീറ്റർ അങ്ങോട്ടും തിരികെ 1.5 കിലോമീറ്ററും മൊത്തം 3 കിലോമീറ്ററാണ് നമ്മൾ ഓട്ടി കാണിക്കേണ്ടത്. ഉദ്യോഗസ്ഥർ പറഞ്ഞ സ്ഥലത്ത് പോയി തിരികെ വന്നപ്പോൾ നമ്മുടെ വണ്ടിയിൽ മീറ്ററിൽ ഇതാ 55 രൂപയും 50 പൈസയുമാണ് ആയത്. അത് കറക്റ്റാണ്. 54 മുതൽ 57 രൂപ വരെ നമുക്ക് മീറ്റർ സീൽ ചെയ്ത് കിട്ടും. അപ്പോൾ അതാ നമ്മുടെ വണ്ടിയുടെ മീറ്റർ സീലിംഗ് കഴിഞ്ഞു. ഇനി നമുക്ക് തിരികെ പോകാം. അപ്പോൾ അതാ തിരികെ നാട്ടിലേക്കുള്ള യാത്ര ആരംഭിച്ചു. കോഴിക്കോട് രാമനാട്ടുകരയിൽ നിന്നും വെങ്ങളം വരെയുള്ള ബൈപ്പാസ് ഏകദേശം പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ബൈപ്പാസ് വഴിയാണ് തിരികെ വരുന്നത്. 12 മണിയോടെ നാട്ടിൽ തിരിച്ചെത്തി. തിരിച്ചെത്തിയത് നമുക്കൊരു ഫോണോട്ടം വന്നു. അതൊരു വലിയ ഓട്ടമായിരുന്നു. കൊയിലാണ്ടിയിൽ നിന്ന് കുറച്ചുള്ളിലുള്ള അരിക്കുളം എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇന്ന് മീറ്റർ സീൽ ചെയ്യിക്കാൻ വേണ്ടി പോയത് കാരണം നമുക്ക് കുറച്ച് സമയം പോയെങ്കിലും ഓട്ടം മോശമായില്ല. പിന്നീട് നമുക്ക് നല്ല ഓട്ടങ്ങൾ വന്നു.